എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് പങ്കിടാനുള്ളൊരു വിഷയം, നടക്കാത്ത കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞ് അനേകരെ സങ്കടത്തിലാക്കുന്ന പല സംഭവങ്ങളും നമുക്ക് ചുറ്റും കാണുന്നുണ്ട്. മനുഷ്യജീവിതത്തിൽ നമുക്ക് ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ഇത് സഫലീകരിക്കാൻ വേണ്ടി പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനായിട്ട് ആരെ കണ്ടാൽ, എന്ത് ചെയ്താൽ, എവിടെ പ്രാർത്ഥിച്ചാൽ, എന്ത് കർമ്മങ്ങൾ ചെയ്താൽ നമ്മുടെ ആഗ്രഹം സാധിക്കും എന്നോർത്ത് വിഷമിച്ച് ഓടി നടക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവരെ വഴികാട്ടേണ്ട ആളുകൾ പലപ്പോഴും വഴിതെറ്റിക്കാറുണ്ട്. ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ സങ്കടപ്പെടുന്ന ആളുകളെ അനുദിനം കാണുവാനിടയാകുന്നുണ്ട്. അപ്പോൾ വിദേശത്തേക്ക് പോകാനായിട്ട് IELTSന് പരീക്ഷ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന കുട്ടിയോട് ഉത്സാഹിച്ച് പഠിക്കണം, ഓർമ്മ നിൽക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം, റിപ്പീറ്റ് ചെയ്യണം. ഈ കാര്യങ്ങളിലൊക്കെ ഉത്സാഹപ്പെടുത്തുകയും ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടാൻ പ്രേരിപ്പിക്കേണ്ടതിന് പകരം ചില ആളുകൾ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീല ഉടുപ്പിട്ടുകൊണ്ട് പഠിച്ചാൽ മതി, പരീക്ഷയ്ക്ക് പോകുമ്പോൾ നീല ഉടുപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞൊരാൾ പല പ്രാവശ്യം എഴുതിയിട്ടും പാസ്സായില്ല. അപ്പോൾ ഈ നീല ഉടുപ്പിട്ടാൽ പാസ്സാകണമെന്നില്ല. ആ പാഠ്യവിഷയങ്ങൾ നല്ലപോലെ പഠിക്കുകയും അതിൽ പ്രാവീണ്യം ഉണ്ടാവുകയും ആത്മധൈര്യത്തോടെ അതിൽ പരീക്ഷ എഴുതാൻ സാധിക്കുകയും ചെയ്താലാണ് പരീക്ഷയിൽ ജയിക്കുന്നത്. മറ്റൊരാളുടെ വിവാഹപ്രായം കഴിഞ്ഞിട്ട് വിവാഹം നടക്കുന്നില്ല. അപ്പോൾ ആരോ ഒരാൾ പറഞ്ഞു, ഒരാളെ പോയി കാണാൻ. കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, ചുമന്ന കല്ല് വെച്ച മോതിരം ഇട്ടുകൊണ്ട് നടന്നാൽ മതി, കല്യാണം നടക്കുമെന്ന്. അയാൾ 4 വർഷമായിട്ട് ചുമന്ന കല്ല് വെച്ച മോതിരം ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്, ഇതുവരെയായിട്ടും വിവാഹം നടന്നില്ല. അയാളേറെ സങ്കടത്തിലാണ്, അയാൾ ദുഃഖത്തിലാണ്. അപ്പോൾ വിവാഹം നടക്കാനായിട്ട് ഒരു കളറിലുള്ള കല്ലുള്ള മോതിരം ഇട്ടാൽ നടക്കുമെന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും ആ ആൾ വിഷമത്തിലാണ്. ഇങ്ങനെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ നടക്കാനായിട്ട് ഒരാൾ നിരന്തരം ലോട്ടറി എടുക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ ലോട്ടറി എടുത്ത് ലോട്ടറി അടിച്ച് എന്തെങ്കിലും സമ്മാനം കിട്ടിക്കഴിയുമ്പോൾ അതുകൊണ്ട് ജീവിതം കെട്ടിപ്പടുക്കാമെന്ന് ആഗ്രഹിച്ച് നിരന്തരം പോയി അധ്വാനിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് മൊത്തം ലോട്ടറി എടുക്കുകയാണ്. അപ്പോൾ ആരോ ഒരാൾ ഉപദേശിച്ചു, ഒരാൾ പോയി കണ്ടാൽ മതി, അദ്ദേഹം പറയുന്നതനുസരിച്ച് ചെയ്താൽ മതി എന്ന്. അദ്ദേഹം പറഞ്ഞത് റോസ് ഉടുപ്പിട്ട് ലോട്ടറി എടുത്താൽ മതി എന്ന്. അദ്ദേഹം കടയിൽ പോയി റോസ് ഉടുപ്പ് വാങ്ങിച്ചു. എന്നും റോസ് ഉടുപ്പിട്ടുകൊണ്ട് പോയി അധ്വാനിക്കുന്ന പൈസ മൊത്തം ലോട്ടറി എടുക്കുക. ലോട്ടറി അടിച്ചില്ല.
ഇങ്ങനെ ഓരോരോ രീതിയിൽ മനുഷ്യൻ കബളിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരാളുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞു, വലിയ പിശാച് ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒത്തിരി കർമ്മങ്ങൾ ചെയ്യണം, കുറേ ദിവസം പ്രാർത്ഥനകൾ വീട്ടിൽ നടത്തിയാലേ ഇത് മാറുള്ളൂ എന്ന് പറഞ്ഞു. അവർക്ക് ഭയങ്കര ഭാരിച്ച ചെലവുകൾ വന്നു. ഇങ്ങനെ ആരെങ്കിലും ഒരാൾ പറഞ്ഞ് എവിടെയെങ്കിലും പറഞ്ഞു വിടുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ, ഇത് ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കാതെ കാര്യസാധ്യത്തിനായിട്ട് മനുഷ്യനെ ഓടി നടക്കുകയാണ്. പരിശ്രമിക്കാതെ എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാം, നമ്മൾ അധ്വാനിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നൊക്കെ ആണ് പലപ്പോഴും മനുഷ്യൻ ചിന്തിക്കുന്നത്. അധ്വാനിക്കാതെ പരിശ്രമിക്കാതെ ജീവിത വിജയം കണ്ടെത്താനായിട്ട് പരിശ്രമിക്കുമ്പോൾ തെറ്റായ രീതിയിലുള്ള ഗൈഡൻസ് നമുക്ക് ലഭിക്കുന്നു. അതിലൂടെ ധനനഷ്ടവും മാനഹാനിയും ജീവിതത്തിൽ നിരാശയും ഒക്കെ സംഭവിക്കുന്ന അനേകം ആളുകളെ ദിവസവും കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരാൽ കബളിപ്പിക്കപ്പെടാതെ, നമ്മുടെ ഉള്ള സമ്പത്ത് നഷ്ടപ്പെടുത്താതെ, ഉള്ള ആരോഗ്യം നഷ്ടപ്പെടുത്താതെ നമ്മൾ നല്ലവണ്ണം ചിന്തിച്ച് ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ തക്കവണ്ണം നമ്മുടെ പരിശ്രമവും നമ്മുടെ ബുദ്ധിയും കഴിവും വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നല്ല നിലയിൽ എത്തിച്ചേരാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.